പിന്നെ എനിക്ക് ഭ്രഷ്ട് കൽപ്പിച്ചു. അത് നാടകത്തിൽ കളിച്ച് കിടക്കുന്ന കാലത്ത്. അപ്പം EKM പിന്നെ ഇങ്ങനെ ഈ ഭ്രഷ്ട് കൽപ്പിച്ചപ്പം കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പറഞ്ഞു, ആയിഷയുടെ വീട്ടിൽ വെള്ളമുണ്ട്, എൻ്റെ വീട്ടിൽ നെല്ലും അരിയും ഉണ്ട്, വിറക് വേണമെങ്കിൽ പിന്നെ അയമോ കൊണ്ടതും കൊടുത്തോളും പറഞ്ഞു. എന്നാലും ഞങ്ങൾ ആ നാടകം കളിച്ചിട്ടേ നിൽക്കുള്ളൂ. അത് പറഞ്ഞപ്പം ആ വന്ന ആളുകളൊക്കെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. പല സ്ഥലത്തുനിന്ന് എന്നെ വെടിവെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു പിന്നെ മേലാക്കത്തിൽ നാടകം കളിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടുന്ന് വെടിവെച്ചത്. വെടിവെക്കാൻ ഇങ്ങനെ തോക്കുണ്ടിയപ്പോഴത്തേക്ക് ഞങ്ങളവിടുന്ന് വെടി പൊട്ടിയപ്പോഴത്തേക്ക് ഞങ്ങളവിടുന്ന് പാതി കഴിച്ചില്ലായി. അങ്ങനെ പല സ്ഥലത്തുനിന്നും അടിയും വെടിയും വെടിയൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു ത്രില്ലായിരുന്നു. അത് നമുക്ക് ഈ ചെറുപ്പകാലത്തിൽ അതൊരു ത്രില്ലായിരുന്നു. നമ്മളെ ഫോക്കസ് ചെയ്യാൻ ആളുണ്ട്, അല്ലാതെ അതിനെ തടുക്കാൻ ആളുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പിന്നീട് എത്ര കാലം എന്നറിയോ, 2 വർഷത്തോളം ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ എല്ലാ ആളുകൾക്കും പിന്നെ ഇപ്പം നോക്കുമ്പോൾ എല്ലാ ആളുകൾക്കും എന്തും ആവാം. ഇപ്പം ഈ രണ്ടാമത് ഇപ്പം ഈ കാലഘട്ടത്തിൽ അതിന് ചെറിയൊരു മങ്ങലേൽക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുക, അല്ലേ? ഒരു പിന്നെ മുസ്ലിം ആളുകൾ വല്ലാതെ വെളിയിലേക്കില്ല. ഒരു സാംസ്കാരിക ഒരു മേഖലയിൽ എനിക്ക് കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ ചെല്ലുന്നിടത്തൊക്കെ അവർക്ക് വിഷയം എന്താണ് അറിയേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് വന്നത്, എങ്ങനെ നിങ്ങൾ പിന്നെ അഭിനയിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്. ആ പട്ടിണി കിടക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെ രക്ഷിക്കാൻ കഴിയാത്ത അവരെന്തിനു എന്നെ ശിക്ഷിക്കണേ? അത് പറഞ്ഞ് ഞാൻ രക്ഷിക്കാൻ കഴിയാത്ത ഒരു മതസ്ഥരും എന്നെ ശിക്ഷിക്കാൻ നടക്കണ്ട. നിങ്ങളിത് എൻ്റെ വീട്ടിലരി നിങ്ങൾ തന്നിട്ട് എന്നെ പോറ്റുമോ ചോദിച്ചേ? ഇല്ല, അങ്ങനെ അമർന്നതാണ്. ഇപ്പം കലക്കും സംസാരത്തിനും സംസ്കാരത്തിനും ഒന്നും ഇപ്പോൾ ഒരു ഇതില്ലല്ലോ. ഇപ്പം എന്തു വേണമെങ്കിലും ആവാലോ ആളുകൾക്ക്.